കോൺഗ്രസിലെ മാങ്കൂട്ടം, ലീഗിലെ മുളങ്കൂട്ടം. പി കെ ഫിറോസിനെതിരെ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റുമായി കെ ടി ജലീൽ. മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയ ധോത്തി ചലഞ്ചിൽ 600 രൂപയ്ക്ക് കൊടുത്ത തുണി കമ്പനിയിൽ നിന്ന് വാങ്ങിയതിന്റെ GST ഉൾപ്പെടെയുള്ള 2,72,000 മുണ്ടിന്റെ മൊത്തം തുക അടങ്ങുന്ന ബില്ലിന്റെ കോപ്പി സംസ്ഥാന യൂത്ത് ലീഗ് ഉടൻ പുറത്തുവിടണമെന്ന് കെ ടി ജലീൽ MLA. P K ഫിറോസിന് ഗൾഫിലും നാട്ടിലും പങ്കാളിത്തമുള്ളതും ബിനാമി വെച്ച് നടത്തുന്നതുമായ എല്ലാ ബിസിനസ് സംരംഭങ്ങളെ തേടിയും അന്വേഷണ ഏജൻസികൾ എത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിലെ മാങ്കൂട്ടം, ലീഗിലെ മുളങ്കൂട്ടം. മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയ ധോത്തി ചലഞ്ചിൽ 600 രൂപയ്ക്ക് കൊടുത്ത തുണി കമ്പനിയിൽ നിന്ന് വാങ്ങിയതിന്റെ GST ഉൾപ്പെടെയുള്ള 2,72,000 മുണ്ടിന്റെ മൊത്തം തുക അടങ്ങുന്ന ബില്ലിന്റെ കോപ്പി സംസ്ഥാന യൂത്ത് ലീഗ് ഉടൻ പുറത്തുവിടണം. പല യൂത്ത് ലീഗുകാരും 200 രൂപയ്ക്ക് തുണി ചോദിച്ച് വിളിക്കുന്നുണ്ട്. 200 രൂപയില്ല, 180 രൂപയേ ഉള്ളൂ എന്ന ഒരു കരക്കമ്പി കേട്ടു. അങ്ങനെയെങ്കിൽ 20 രൂപ ഞാൻ അധികം വാങ്ങിയെന്ന ആക്ഷേപമുയരും. അതൊഴിവാക്കാൻ തുണി വാങ്ങിയതിന്റെ യഥാർത്ഥ ബില്ല് യൂത്ത് ലീഗ് സംസ്ഥാന നേതൃത്വം സമൂഹ മാധ്യമങ്ങളിലൂടെയോ ചന്ദ്രിക പത്രത്തിലൂടെയോ പ്രസിദ്ധപ്പെടുത്തിയാൽ ഒരു ധോത്തി ചലഞ്ച് പഴയ യൂത്ത് ലീഗ് സെക്രട്ടറിക്കും നടത്താമല്ലോ. പി കെ ഫിറോസിന് ഗൾഫിലും നാട്ടിലും പങ്കാളിത്തമുള്ളതും ബിനാമിയെ വെച്ച് നടത്തുന്നതുമായ എല്ലാ ബിസിനസ് സംരംഭങ്ങളെ തേടിയും അന്വേഷണ ഏജൻസികൾ എത്തും. ഫണ്ട് മുക്കി കുഴിച്ചിട്ട പണം ഏത് മരുഭൂമിയിലാണെങ്കിലും അടിവേരോടെ മാന്തി പുറത്തെടുക്കും. ഫിറോസിന്റെ പാർട്ട്ണർമാർ വേഗം തേടി സലാമത്താക്കിക്കൊള്ളുക. അല്ലെങ്കിൽ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയത് പോലും കാക്ക കൊത്തിപ്പോകും, കാക്കച്ചി കൊത്തിപ്പോകും. ഫിറോസിന്റെ പിതാവ് പല കച്ചവടവും നടത്തിയിട്ടുണ്ട് എന്നത് ശരിയാകാം. പക്ഷേ ഒന്നും ക്ലച്ച് പിടിച്ചില്ല. ഇപ്പോൾ സ്വസ്ഥം ഗൃഹഭരണം. കച്ചവടം നഷ്ടത്തിൽ കലാശിച്ച പിതാവിന്റെ മകൻ എങ്ങനെയാണ് നിരവധി ബിസിനസ്സുകളിൽ ഷെയർ ഹോൾഡർ ആകുക? അയാൾ എങ്ങനെയാണ് ലക്ഷപ്രഭുവാകുക? ആ വിരുതൊന്ന് പറഞ്ഞു തന്നാൽ നാട്ടിലെ ഒരുപാട് പൊളിറ്റിക്കൽ റീലന്മാർക്കും കപടന്മാരായ വിരുദ്ധന്മാർക്കും അത് സഹായകമാകും. സൈബർ ഗുണ്ടകളെ ഉപയോഗിച്ച് വിരട്ടാൻ നോക്കിയാൽ വിരണ്ടു പോകുന്ന ആളല്ല ഈ ഉള്ളവൻ. സംശയമുണ്ടെങ്കിൽ പഴയ കുറ്റിപ്പുറത്തെ ലീഗുകാരോട് ചോദിച്ചാൽ മതിയെന്നും കെ ടി ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചു.